അപ്പോൾ അതാ കുറച്ച് കാലത്തെ ഇടവേളയ്ക്ക് ശേഷം കാംബ്രിക് കോട്ടണിലുള്ള beautiful 3 piece set running material വന്നിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മൾ ഇത് സൂപ്പർ ഡൈയിങ് വന്നിരിക്കുന്ന ഡിസ്ചാർജ് ടൈപ്പ് ഓഫ് പ്രിന്റിംഗ് വന്നിരിക്കുന്നതാണ് ഇത് ടോപ്പ് വരുന്നത്. പ്രീമിയം കാംബ്രിക് കോട്ടണിൽ തന്നെയാണ്, പ്ലെയിൻ ആണ് ബോട്ടം വന്നിരിക്കുന്നത്. നമുക്ക് ഓരോ പ്രിന്റായിട്ട് കാണാം. ഡാർക്ക് കളേഴ്സ് ചാർട്ടാണ് എല്ലാം വന്നിരിക്കുന്നത്. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഇത് ഡിസ്ചാർജ് ടൈപ്പ് ഓഫ് പ്രിന്റ്, അതായത് കുറച്ചുകൂടി ഒരു പ്രീമിയം ടൈപ്പ് പ്രിന്റിംഗാണ് വരുന്നത്. നിങ്ങൾക്ക് അത് കാണാൻ പറ്റും. 140 rupees per metre ടോപ്പിന്റെ മെറ്റീരിയൽ. ബോട്ടം മെറ്റീരിയൽ വരുന്നത് 120 rupees per metre. അതിന് മാച്ചിങ് ദുപ്പട്ട കൂടെ വരുന്നുണ്ട്. എങ്ങനെ വരുന്നു? ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 270 rupees per piece. 270 രൂപയാണ് ഒരു ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. സെറ്റ് വൈസ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ടോപ്പ് ബോട്ടം അങ്ങനെ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം വിത്ത് ദുപ്പട്ടയോട് കൂടിയിട്ട്. ദുപ്പട്ട ഇല്ലാത്ത റണ്ണിങ് മെറ്റീരിയൽസിനായിട്ട് നമ്മൾ വേറെ വീഡിയോസ് നോക്കിയാൽ മതി. അപ്പോൾ ഇതിൽ നമുക്ക് ദുപ്പട്ട കഴിഞ്ഞിട്ട് ഫാബ്രിക് ഉണ്ടെങ്കിൽ ഫാബ്രിക് ഓൺലി കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇത് സെറ്റ് വൈസ് ആണ്. അല്ലെങ്കിൽ പിന്നെ അല്ലെങ്കിൽ കുറച്ച് പേർക്ക് ദുപ്പട്ട കിട്ടുക, അങ്ങനെ സെറ്റ് വൈസ് കൊടുക്കുന്നവർക്ക് ബുദ്ധിമുട്ട് വരില്ലേ. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. അത് കാംബ്രിക് കോട്ടൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് അറിയാം, ഡെയിലി യൂസിനാണെങ്കിലും ഒരു ഓഫീസ് വെയർ ആയിട്ടാണെങ്കിലും വളരെ കംഫർട്ടബിൾ ആയിട്ട് വിത്ത് ദുപ്പട്ടയോടുകൂടി വെയർ ചെയ്യാവുന്ന സെറ്റുകളാണ്. ഇങ്ങനെ വരുന്ന dupatta 270 rupees per piece ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. കാംബ്രിക് കോട്ടണിലെ ഡിസ്ചാർജ് ടൈപ്പ് ഓഫ് പ്രിന്റിംഗ് വന്നിരിക്കുന്ന പ്രീമിയം സെറ്റുകളാണ്. നെക്സ്റ്റ് വരുന്നു കോഫി ബ്രൗൺ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 140 rupees per metre ടോപ്പിന്റെ ഫാബ്രിക്. ബോട്ടം ഫാബ്രിക് പ്ലെയിൻ വരുന്നു 120 rupees per metre. Dupatta ഇതാ വരുന്നു 270 rupees per piece. 270 രൂപയാണ്. മിനിമം ഓർഡർ ക്വാണ്ടിറ്റി വരുന്നത് 2 മീറ്റേഴ്സ് ആണ്. സെറ്റ് വൈസ് ആണ് കൊടുക്കുന്നത്. Top bottom. Next beautiful black ലവേഴ്സിന് വേണ്ടി ബ്ലാക്ക് ഷെയ്ഡിൽ ടോപ്പ് ബോട്ടം ദുപ്പട്ട വരുന്നു. ഇതാ ഇങ്ങനെ വരുന്നു 270 rupees per piece dupatta.